മേയർ വി വി രാജേഷുമായി ഫോൺ സംഭാഷണത്തിന് അവസരമൊരുക്കി മാതൃഭൂമിയുടെ ജനശബ്ദം പരിപാടി. ഒരു മണിക്കൂർ പരിപാടിയിൽ പരാതികൾ അറിയിക്കാനെത്തിയത് മുപ്പതിലധികം കോളുകളാണ്.
കോർപ്പറേഷൻ്റെ ഉടമസ്ഥതയില്ലാത്ത സ്ഥലത്ത് നമുക്ക് പണം തരാം.
തിരുവനന്തപുരം മേയർ വി വി രാജേഷിനോട് തങ്ങളുടെ പ്രശ്നങ്ങളും ദുരിതങ്ങളും അറിയിക്കാൻ ജനങ്ങൾക്ക് മാതൃഭൂമി അവസരമൊരുക്കി.
നിങ്ങളുടെ ഐഡന്റി എഴുതി തയ്യാറാക്കി എൻ്റെ ഓഫീസിൽ ഏൽപ്പിക്കുക.
പരാതി പറയാനായി മേയറെ തേടിയെത്തിയത് നിലയ്ക്കാത്ത ഫോൺ വിളികളാണ്.
ഹലോ,
ഹലോ, ആ നമസ്കാരം നമസ്കാരം.
ആ നമസ്കാരം, വി വി രാജേഷാണ്. ഓ
തെരുവുനായ ശല്യവും വെള്ളക്കെട്ടും മാലിന്യ പ്രശ്നവും ശൗചാലയങ്ങളുടെ അഭാവവും തുടങ്ങി കിഴക്കേക്കോട്ടയിലെ ഗതാഗതക്കുരുക്ക് വരെയുള്ള പ്രശ്നങ്ങളാണ് മേയറെ ഫോണിലൂടെ അറിയിച്ചത്.
തെരുവ് നായ ശല്യം ഉണ്ടല്ലോ, അത് വലിയ രീതിയിൽ വ്യാപിച്ചു വരികയാണ്.
ഓ
എന്ന് വെച്ചാൽ സ്കൂൾ കുട്ടികളും ജോലിക്ക് പോയിട്ട് വരുമ്പോഴൊക്കെ വലിയ രീതിയിൽ തെരുവ് നായ ശല്യമുണ്ട്.
നിങ്ങൾ പറയുന്ന പ്രശ്നം ഗൗരവമാണ്.
ആ
ഞങ്ങളത് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ അത് ഞങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഞാൻ ഒരു കാര്യം ഇപ്പോൾ ഉറപ്പ് പറയാം, ജനുവരി മുപ്പതിന് മുമ്പ് ജനുവരി മുപ്പതിന് മുമ്പ് അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് ചില കാര്യങ്ങൾ ചെയ്തിരിക്കും.
ആ ആ.
എന്റെ മോള് ഇവിടെ ഇവിടെ സ്ഥിരമായിട്ടാണ് താമസിച്ചിരുന്നത്. താമസിച്ചിട്ട് ശ്രീകണ്ഠേശ്വരത്താണ് താമസിക്കുന്നത്.
ശരി,
അപ്പൊ ഇവിടെ നിന്ന് വോട്ടർ ലിസ്റ്റിന് വേണ്ടി അവിടെ എഴുതി കൊടുത്തായിട്ട് നാലഞ്ച് മാസമായി.
ശംഖുമുഖം അല്ലേ?
ആ, ശംഖുമുഖം.
ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങളുടെ ഫോൺ നമ്പർ എത്രയാ?
ആ
അവിടെ രഞ്ജിത്ത് എന്ന പേരുള്ള ഒരാൾ നിങ്ങളെ വിളിക്കും,
ആ ആ ആ
അങ്ങോട്ട് വിളിക്കും.
ആ
ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ആളാണ്. അയാൾ നിങ്ങളുടെ രേഖകളും കാര്യങ്ങളും പരിശോധിച്ചിട്ട് അദ്ദേഹം പറയും അതുപോലെ ചെയ്താൽ മതി, പരിഹരിക്കും.
ആ.
പ്രശ്നങ്ങളുമായി വിളിച്ചവർക്കെല്ലാം വി വി രാജേഷ് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.
ഒരു കാര്യം ചെയ്യൂ, നാളെ തന്നെ ആശാനാഥനെ കാണുക.
നഗരപരിധിയിലെ വികസന സ്വപ്നങ്ങളും ആവശ്യങ്ങളും മേയറുമായി പങ്കുവയ്ക്കാൻ മാതൃഭൂമി ഒരുക്കിയ ജനശബ്ദം പരിപാടിയിലാണ് ആളുകൾ പരാതികളും നിർദ്ദേശങ്ങളും പങ്കുവച്ചത്.
എത്ര പേരുടെ വസ്തുവാണത്? എത്ര പേരുടെ വസ്തുവാണത്? പ്രൈവറ്റ് പാർട്ടിയുടെ ഇതിൽ കോർപ്പറേഷന്റെ സ്ഥാനത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനും ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ പേരുടെ പ്രശ്നങ്ങൾ കൂടുതൽ അടുത്തറിയുവാനും പരിപാടിയിലൂടെ സാധിച്ചുവെന്ന് മേയർ പറഞ്ഞു.
തീർച്ചയായിട്ടും മാതൃഭൂമി സംഘടിപ്പിച്ച ഈ ഫോൺ പ്രോഗ്രാം വളരെയധികം ഗുണപ്പെട്ടിട്ടുണ്ട്. മേയർ എന്നുള്ള നിലയ്ക്ക് ഗ്രൗണ്ട് ലെവലിൽ നിന്നുള്ള പൾസ് എനിക്ക് ഞങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ പരിപാടി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഒരു മണിക്കൂറോളം നീണ്ട പരിപാടിയിൽ ഇടവേളകളില്ലാതെ മുപ്പതോളം കോളുകളിലൂടെയാണ് ആളുകൾ പങ്കാളികളായത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിച്ച് വികസനം ഉറപ്പാക്കുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. Mathrubhumi News, Thiruvananthapuram.